Ready, one two three start.
Shankara నాద శరీరా పరా వేద విహార జీవేశ్వర shankara నాద శరీరా పరా వేద విహార జీవేశ్వర shankara. ప్రాణము నీవని గానమే నీదని ప్రాణమే గానమని మౌన విచక్షణ ధ్యాన విలక్షణ రాగమే యోగమని ప్రాణము నీవని గానమే నీదని ప్రాణమే గానమని మౌన విచక్షణ ధ్యాన విలక్షణ రాగమే యోగమని నాదోపాసన చేసిన వాడను నీ వాడను నేనైతే నాదోపాసన చేసిన వాడను నీ వాడను నేనైతే ధిక్కరింద్రజిత హిమగిరీంద్రసిత కందరా నీలకంధరా క్షుద్రులెరుగని రుద్రవీణ నిర్నిద్రగానమిది అవధరించరా విని ధరించరా shankara నాద శరీరా పరా వేద విహారా జీవేశ్వర shankara.
మెరిసే మెరుపులు మురిసే పెదవుల చిరు చిరు నవ్వులు కాబోలు, ఉరిమే ఉరుములు సరి సరి నటనల సిరి సిరి మూవలు కాబోలు. మెరిసే మెరుపులు మురిసే పెదవుల చిరు చిరు నవ్వులు కాబోలు, ఉరిమే ఉరుములు సరి సరి నటనల సిరి సిరి మూవలు కాబోలు. పరవశాన శిరసు గంగా ధరకు జారిన శివగంగా, పరవశాన శిరసు గంగా ధరకు జారిన శివగంగ, నాగాల హరి నువ్వు మునుగంగా ఆనంద వృష్టిని తడవంగా. Shankara నాద శరీరా పరా వేద విహారా జీవేశ్వర. Shankara Shankara Shankara.
Okay, ഈ ഫോണ് കയ്യിൽ എടുത്തിട്ടാണെങ്കിൽ കുറച്ചുകൂടെ ഇങ്ങനെയൊക്കെ കറക്റ്റ് എടുക്കാൻ ഒക്കുമായിരുന്നല്ലേ? കുഴപ്പമില്ലല്ലോ, വിട്ടുപോയില്ലല്ലോ, ആവറേജ് എല്ലാം. ശങ്കരയുടെ നൃത്തം കഴിഞ്ഞ് ഏതാണ്ട് ഒരു അരമുക്കാ മണിക്കൂർ സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ അഭിപ്രായമൊക്കെ ചോദിക്കുന്നത്. കാര്യം മഴയുടെ പ്രശ്നം കാരണം ബാക്കി രണ്ട് ഡാൻസും കൂടെ വേഗം മഴ അങ്ങോട്ട് തീർന്ന് തറയൊക്കെ തുടച്ച് നമ്മൾ അല്ലേ വാക്യൂം ക്ലീനർ വെച്ചൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയൊരു ചേഞ്ച് വന്നിട്ടാണ് വന്ന അതിൻ്റെ അഭിപ്രായം ചോദിക്കുന്നത്. അപ്പം ശങ്കരയ്ക്ക് നല്ല രീതിക്ക് ടെൻഷൻ എനിക്ക് ഉണ്ടായിരുന്നു. അത് എത്ര പറഞ്ഞാലും ആ ടെൻഷൻ കാണും. എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ ശങ്കര ചെയ്തപ്പോൾ ഉള്ള അനുഭവം പറഞ്ഞോ?
ചേച്ചി, ശങ്കര പാട്ട് നല്ല പാട്ടാണ്.
ഓ, പിന്നെ അത് ആർക്കും അറിയില്ലേ?
കണ്ടുപിടിച്ചു.
അയ്യോ,
ആ പാട്ട് നല്ല കേൾക്കാൻ നല്ല രസമാണ്, നല്ല താളമാണ്. അതിൽ ഓരോ വരികൾ ഭയങ്കര പാടാണ് പാടാൻ.
ആ
ആ, പിന്നെ ഞാൻ അനാമികയുടെ കൂടെയാണ് കളിച്ചത്.
ഉം
അപ്പം അനാമിക സ്പീഡിന്
മഴ വീണ്ടും പെയ്യുന്നെന്ന് തോന്നുന്നു കേട്ടോ. ആ പറഞ്ഞോ.
ആ, അനാമിക സ്പീഡിന് ചെയ്താൽ ആ അത്ര സ്പീഡിന് എനിക്ക് എത്താൻ കഴിയത്തില്ല.
ഉം ഹൈറ്റ് വ്യത്യാസമുണ്ട്, ആറടി പൊക്കവും.
അനാമിക ആ ഹൈറ്റ് വ്യത്യാസത്തിന്റെ ഒരു ഇതുണ്ട്.
ആ ആ
പിന്നെ ഇതിൽ നന്നായിട്ട് ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം.
ആ ഓക്കെ, ആ കൂട്ടുകാർ പറയട്ടെ അല്ലേ?
കുഴപ്പമില്ലാണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്.
ശരി, ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ? എന്ത് പറ്റി ദയനീയമായിട്ട് നിൽക്കുന്ന?
ആ ഡാൻസിലോട്ട് വരുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു.
ആ ശരി, ഇപ്പൊ വേറെ ഡാൻസ് കഴിഞ്ഞിട്ട് നിൽക്കുന്നോണ്ട് ആ ഡാൻസ് മറന്നുപോയി.
ആ,
ആ പറഞ്ഞോ.
നന്നായിരുന്നു ചേച്ചി.
ആ
ആ, ചേച്ചി ഓൾറെഡി ഇത് രണ്ട് തവണ ചെയ്തിട്ടുണ്ട് കൊറിയോഗ്രാഫി. അപ്പോഴും ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ തവണയാണ്.
ആ മീനാക്ഷി മോളുടെ ഫേവറേറ്റ് ഐറ്റം ആയിരുന്നു അല്ലേ പളനി അപ്പയും ശങ്കരയും?
അതെ, ഞാൻ ഒറ്റയ്ക്ക് സിംഗിളായിട്ട് എവിടെ കളിക്കും, ആദ്യം ശങ്കര കളിക്കും.
ഓക്കെ,
എല്ലായിടത്തും മീനാക്ഷി ഉണ്ടെങ്കിൽ അവിടെ
ശങ്കര അഭിരാമിക്ക് പളനിയപ്പ.
ശങ്കരയും കാണും. ഓക്കെ. ആ, എങ്ങനെ?
അപ്പോ നന്നായിട്ട് ചെയ്തു.
ആ
പക്ഷേ ടെൻഷന്റെ ഒരു ആ ഒരു ഫേസിൽ നല്ലപോലെ അറിയാൻ ഒക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ ചിരിക്കാനും എക്സ്പ്രഷൻ ഇടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ടെൻഷൻ കൂടുതൽ കാണിക്കുന്ന പോലെ തോന്നുന്നു.
ഉം
ആ, പക്ഷെ നല്ലപോലെ ചെയ്തിട്ടുണ്ട്. തെറ്റിക്കുക അങ്ങനെയൊന്നുമില്ല.
ഉം ഓക്കെ.
എൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്.
ആ, നമ്മുടെ അനാമിക മോള് ആണ് അതിന്റെ ആദ്യം മുതല് ലാസ്റ്റ് വരെ അല്ലേ?
ആ ആ, അതാ ഏറ്റവും നന്ദി പറയാനുള്ളത് അനാമികേൻ്റെ അടുത്താ.
അതിന്റെ കൂടെ പാർട്ട് പാർട്ടായിട്ട് നിങ്ങൾ കയറിയാണ്.
അതെ അതെ.
അപ്പ വന്ന തലവേദനയാണെന്ന് തോന്നുന്നു അനാമിക മോൾക്ക്.
അതല്ല, നല്ല സ്ട്രെയിനാ പാട്ട്, ഒരുപാട് അടവുണ്ട്.
പിന്നെ ഉറപ്പായിട്ടും
അപ്പൊ അത്രയും ഏ, ചെയ്തത് സമ്മതിക്കണം.
ഭാരതനടന രീതിയിൽ കൊറിയോഗ്രാഫി ചെയ്തല്ലേ, നല്ല സ്ട്രെയിനാ അത്.
ചേച്ചി സമ്മതിക്കണം ഇത്രയൊക്കെ.
പാടാണ് ചേച്ചി സമ്മതിക്കണം.
എന്നാ പോലും അതിന് ഫിനിഷിങ് കിട്ടത്തില്ല.
ഉം.
ഇനി നല്ല പ്രാക്ടീസ് ചെയ്താലേ ഫിനിഷിങ് കിട്ടൂ.
ചേച്ചിക്ക് എങ്ങനെ ഈ സ്റ്റെപ്സ് ഇത്ര കട്ടിക്ക് കിട്ടുന്നു എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
എങ്ങനെയൊക്കെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുക, അതെല്ലാം ചേച്ചി ബുദ്ധിമുട്ടിക്കുക ആ ഒരൊറ്റ
ഏ
അതെ, ചേച്ചി വന്നിട്ട് പറയും, മക്കളെ എല്ലാം മറന്നുപോയി, ഞാൻ ഒരു സ്റ്റെപ്പ് ഓർമ്മയില്ല, കൊറിയോഗ്രാഫി ചെയ്തിട്ട് പോവും.
ഡാൻസ് കൊണ്ട്. എനിക്ക് ഒരു സ്റ്റെപ്പ് പോലും ഓർമ്മ, ഇത് ഞങ്ങൾക്കൊന്നും ഓർമ്മ കാണില്ല.
അതെ, നമ്മക്കറിയില്ല എന്താ ചെയ്തതെന്ന്. അതേ ഉള്ളൂ.
ഓക്കെ. ആ
ബാക്കിയെല്ലാം എല്ലാരും നല്ലപോലെ ചെയ്തു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പ്രത്യേകിച്ച് അനാമികേൻ്റെ അടുത്ത് ഒരുപാട് നന്ദി.
ഒരു ആ അനാമികയ്ക്ക് ഒരു കൊച്ചു ക്ലാപ്പ് കൊടുത്തോ, സ്റ്റാർട്ടിങ് ടു എൻഡിങ് വരെ ചെയ്തോണ്ടല്ലേ? കുറേശ്ശെ കളിച്ചാ തന്നെ നിങ്ങക്ക് മനസ്സിലായല്ല.
അതെ അതെ അതെ.
ആ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
ഒരുപാട് നന്നായിരുന്നു ചേച്ചി. ആദ്യം തന്നെ എനിക്ക് അത്ഭുതം ഇവരാണ്.
ഞാൻ വിചാരിച്ചേ എനിക്ക് അത്ഭുതം, ഞാൻ എങ്ങനെ ഇത് മുഴുവൻ കളിച്ചു. ആ ആ
അതൊരു അത്ഭുതം, അതല്ലാതെ വേറൊരു അത്ഭുതം ഇവര്. ഞാൻ ഒരുപാട് സമയമെടുത്ത് യഥാർത്ഥത്തിൽ ഇത് പഠിച്ചത്, കുറച്ചേറെ സമയമെടുത്ത് ഒന്ന് തലയിലൊന്നായി വരാൻ.
ഉം
ഇവര് പറഞ്ഞു കൊടുത്തു അപ്പോഴേ ഒന്ന്, അതായത് എല്ലാവർക്കും സ്പീഡിൽ ഓരോ വട്ടം പറഞ്ഞു കൊടുത്തപ്പോഴും വേഗം ക്യാച്ച് ചെയ്ത് പോയി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതല്ലേ അവിടെ ഇതല്ലേ എന്നിട്ട് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് തെറ്റിക്കും.
ഉം ഉം
അതായത് ഇപ്പം മീനാക്ഷിക്ക് പോലും ഒരു കൈ പറഞ്ഞു കൊടുത്തിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഞാൻ രണ്ട് കൈ കളിക്കും. അപ്പം മീനാക്ഷി ഇതിങ്ങനെ അല്ലായിരുന്നു അല്ലായിരുന്നു നീ എന്താണ് നിനക്ക് എന്താണ് പറഞ്ഞു തന്നെ എന്ന് ചോദിച്ചിട്ട് ചെയ്യും. സിദ്ധിക്ക് കുറേ തെറ്റ് പറഞ്ഞു കൊടുത്ത് അങ്ങനെ.
ഇത് പൂർണ്ണമായിട്ട് പഠിച്ച അനാമിക മോളല്ലേ?
ആ ഞാനേ ഉള്ളൂ. പക്ഷേ പഠിച്ച് കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് ഇത് വീണ്ടും നമ്മൾ ഷൂട്ട് ചെയ്യാന്ന് വെച്ചത്.
ഉം
അപ്പൊ കുറച്ച് ഞാൻ മറന്നു. അതിനു മുന്നേ ഞാൻ ജാമ്യം എടുത്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ചെറുതായിട്ട് ചിലതൊക്കെ മറന്നു പോയിട്ടുണ്ട്, ഞാൻ കയ്യിൽ നിന്നെടുത്തതിൽ കുഴപ്പമില്ലല്ലോ അല്ലേ.
ഉം
എന്നിട്ട് കുറെ പ്രാക്ടീസ് ചെയ്തപ്പോൾ എനിക്ക് പഴയത് ഓർമ്മ വന്ന്. അപ്പൊ ഇവർക്ക് പറഞ്ഞു കൊടുത്തതിൽ ചെറിയ ചെറിയ മിസ്റ്റേക്ക് വന്ന്, പിന്നെ അതും കൂടി കണ്ടുപിടിച്ച് കളിക്കേണ്ടി വന്നു.
ഓക്കെ ഓക്കെ.
അത് അനാമിക പഠിച്ചു ചെയ്തു.
ഷോ ഓക്കെ.
അതെ, ഞാൻ പിന്നെ അത് പഠിക്കേണ്ടി വന്നു.
ആ ആ
നന്നായിരുന്നു മൊത്തത്തില്. യഥാർത്ഥത്തില് ഈ ഡാൻസ് ആദ്യം തൊട്ട് അവസാനം വരെ ഒരാള് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുമെങ്കിൽ അവർക്കൊരു അവാർഡ് കൊടുക്കണം. നല്ല ബുദ്ധിമുട്ട്.
പെർഫെക്റ്റ് ആയിട്ട്, അതായത് ഒരു
പെർഫെക്റ്റ്, അതായത് നമ്മൾ ചെയ്ത
ആ അടവ്,
തൊണ്ണൂറ്റി അല്ല അല്ല അല്ല
പോലെയൊന്നും അല്ല,
ആ അതെ,
അല്ല അത്രയും അടവിൽ ആ ചെയ്യണം
ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുമെങ്കിൽ
തുടക്കം മുതൽ അവസാനം വരെ ഒരേ
തീർച്ചയായിട്ടും.
അതിനൊരു അവാർഡ് കൊടുക്കണം.
രീതിയിൽ ചെയ്യണം.
അത്ര പാടായിട്ടാണ് ചേച്ചി
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അതുമല്ല ആ പാട്ട് പാടിയ ആ വ്യക്തി, ആ ശബ്ദം, അതും.
കൊറിയോഗ്രാഫി ചെയ്തേക്കുന്നത്. സത്യം.
തീർച്ചയായിട്ടും അതെടുത്ത് പറയണ്ട.
ഇവിടെ ജന ഇടയ്ക്കിടയ്ക്ക് വരികൾ പാടാറുണ്ട്, വേണമെങ്കിൽ പാടി കേൾപ്പിച്ചു കൊടുക്കാം.
അയ്യേ. ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധി മോളെ?
ആഹ്
ഒരുപാട് സന്തോഷം ഈ ഡാൻസ് ചെയ്യാൻ പറ്റിയതിൽ. കാരണം ഇതിന് മുന്നേ ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ട് നമുക്ക് ആദ്യത്തെ ചാനൽ ഉണ്ടായിരുന്ന സമയത്ത്.
ഉം.
അപ്പൊ അന്ന് ഞാനിതിലില്ല. അന്ന് മുതലേ വലിയ ആഗ്രഹമായിരുന്നു. പിന്നെ അതുപോലെ അനാമിക പറഞ്ഞതുപോലെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ കഴിഞ്ഞത് ഉറപ്പായിട്ടും സ്റ്റേജിലാണെങ്കിൽ ഈ പാട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം. അപ്പൊ ഇങ്ങനെ കേട്ടും അനാമിക അവർക്ക് പ്രാക്ടീസ് കൊടുക്കുന്നതും പ്രോഗ്രാമിൻ്റെ അത് കണ്ടും ഒക്കെ ഒരുപാട് മനസ്സിൽ പതിഞ്ഞു.
ഉം.
അപ്പൊ അതാണ് പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നത്.
ആ.
അപ്പൊ അങ്ങനെ പിന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പ്രാക്ടീസ് കൂടുതൽ കിട്ടിയോണ്ടാന്ന് തോന്നുന്നു ഈ ഡാൻസിന്
ആഹാ.
ശരിയാ, കാരണം ശിക്ഷ കൂടുതലാ.
കുറച്ച് പ്രാക്ടീസ് കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ബേസ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ മാക്സിമം ചെയ്തു എന്ന്
പക്ഷെ എനിക്ക് തോന്നുന്ന ടെൻഷൻ ഇച്ചിരി കുറവായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്തേനെ.
സത്യം ചേച്ചി,
തീർച്ചയായും
ടെൻഷനാണ് ഏറ്റവും പ്രശ്നം.
തുടങ്ങിയപ്പോഴേ വ- വല്ലാണ്ട് പറിച്ചു പോയി.
ടെൻഷൻ കാര്യം ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇത് തെറ്റിക്കരുത് തെറ്റിക്കരുത് എന്നിങ്ങനെ
വിറയലായിരുന്നു. ഉം.
സമയം
പറഞ്ഞിട്ടുണ്ട്,
പറഞ്ഞിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്, അപ്പൊ
കിട്ടിയിട്ടുണ്ട്.
പിന്നെ
അത് നമ്മൾ പ്രാക്ടീസ്
അതിന്റെ ടെൻഷൻ.
അനാമികയ്ക്കൊപ്പം ചെയ്തെത്തണം, അതും ഒരു ടാസ്ക് ആയിരുന്നു
ചെയ്തെങ്കിലും
അതെ അതെ.
അതും സിദ്ധിക്ക് കിട്ടിയ പോർഷൻ എന്ന് വെച്ചാൽ നല്ല പാട്, വേഗം കൈയിന്റെ മൂവ്മെന്റ്സ് ഉള്ള ഒരു പോർഷൻ
എന്ന് പറഞ്ഞൊരു
പോർഷൻസ് ഉള്ളത്. പിന്നെ
എങ്ങനെ ചെയ്തു വന്നു.
പോർഷൻ ഉണ്ട്, അത് ഭയങ്കര പാടാണ്.
ഞാൻ ഇക്കൂട്ടത്തിലെ ശിശുവാണ് ഡാൻസ് ബേസ്.
ആ, കയ്യിരിപ്പ് പക്ഷേ കണ്ടാ തോന്നത്തില്ല.
അപ്പൊ അത് അതുകൊണ്ട് അതുകൊണ്ട് അനാമികയ്ക്ക് ഒപ്പം എത്താൻ വേണ്ടി, മീൻസ് തെറ്റ് പറയാത്ത രീതിയിലെങ്കിലും എത്തണം എന്നുള്ളത് മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്.
ആ, ഉറപ്പായിട്ടും മോളെ. ശരി, എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ?
നല്ലതായിരുന്നു ചേച്ചി.
ആ
ആ, ആ, സിദ്ധി പറഞ്ഞത് കണക്ക് തന്നെ ഈ സോങ് നമുക്ക് ഒരുപാട് കേട്ടും ഇഷ്ടമുള്ള ഒരു സോങ് നമുക്ക് എല്ലാവർക്കും.
ആ ഉം
അപ്പം ആ, ഇതിനകത്ത് അടവുകളെല്ലാം പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
ഉം
അപ്പം അത്രയും പാടാണെങ്കിലും ഇങ്ങനെ നമുക്കിങ്ങനെ വേണം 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 എന്ന് തോന്നുന്ന അത്രയും ഇഷ്ടമുള്ള ഒരു ഡാൻസാണ്.
ഉം ഉം ഉം
അതുകൊണ്ട് തന്നെ എല്ലാവരും അത്രയും ആത്മാർത്ഥമായിട്ട് നിന്ന്.
ഉം
ആ, ഏറ്റവും ഇത് പറയേണ്ടത് അനാമികയായിട്ട് തീർച്ചയായിട്ടും. ഇത് ഫുള്ള് ഇപ്പോൾ ഒരാൾ ഇതിൻ്റെ ഇടയിൽ തെറ്റിച്ചാൽ ആദ്യം തൊട്ട് അനാമിക വീണ്ടും ഇത് ഫുള്ള് ചെയ്യേണ്ടി വരും.
ഉം. ആ ആ
അപ്പം അനാമികേനെ രക്ഷിക്കേണ്ട ദൗത്യം നമ്മുടെ കയ്യിലുണ്ട്.
ഓയ്യോ, അതുകൊണ്ട് അങ്ങോട്ട് ചെയ്തൊപ്പിച്ചു. ആ ഉം.
അപ്പം ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്ന ചേച്ചി. പിന്നെ ഈ ടെൻഷൻ്റെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നു. ഓക്കെ മക്കളെ, എങ്ങനെ ഉണ്ടായിരുന്നു മോളെ, ജനമോളെ?
നല്ലയായിരുന്നു, നന്നായിട്ടൊക്കെ ചെയ്തു.
ഉം. ആ ആ ഒരു ഹൈറ്റ് വ്യത്യാസത്തിൽ സ്ട്രെച്ച് ചെയ്തിരുന്നിട്ട് എഴുന്നേക്കാനുള്ള അതി ലവ്.
ആ ഒരു എഴുന്നേക്കാൻ നല്ല ടഫാണ്.
ആ, അനാമിക മോള് ഡബോ എന്നും പറഞ്ഞങ്ങ്.
അനാമിക വൺ ടു ത്രീ, ഞാൻ വൺ ടു ത്രീ, അത് ഭയ- നല്ല ഡിഫറെൻ്റ്. കാരണം ഇത്ര നീളമുള്ളിടത്ത് അത്രയും നീളമുള്ളത് നിങ്ങൾ മടങ്ങി വരാൻ നല്ല പാടായിരുന്നു.
ഓക്കെ.
പിന്നെ അത് കണക്ക് ഏതൊരു സ്റ്റെപ്പ് ഉണ്ട് അതില്, ഇങ്ങനെ ഏതോ ഒരെണ്ണത്തിൽ ഏതോ ഒരെണ്ണം കൂടി ഉണ്ട്.
ഉം.
ഞാനിങ്ങനെ ടൈമിങ് ഇങ്ങനെ ഇങ്ങനെ ഒരു ടൈമിങ് വരും ചാടി,
മറ്റേ ചാടി മുഴുവൻ
ഉം.
അതായത് എൻ്റെ കാലിങ്ങനെ മടങ്ങി കിട്ടി വരാനായിട്ട് കുറച്ച് ടൈം ഇരിക്കും ഇരിക്കും അതിൻ്റേതായ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം. അപ്പോഴത്തേക്കും അനാമിക മോൾ ഇരിക്കും. ആ പ്രശ്നം.
അല്ലാണ്ട് പിന്നെ ഉം, അനാമിക ഇങ്ങനെ അരമണ്ടലിരിക്കും, അപ്പം ഞാൻ ഇങ്ങനെ അരമണ്ടലിരിക്കണം, അതിൻ്റേതായ ഒരു ഇതുണ്ട്.
ഉം.
അല്ലാണ്ട് നല്ലതായിരുന്നു.
ശരി, എന്തായാലും ന- ഈ മഴയുടെ ഈ ഒരു അവസ്ഥയിൽ പോലും നമുക്ക് ഈ മൂ- മൂന്ന് ഡാൻസും ശങ്കരയും അതിനൊപ്പം രണ്ട് ഡാൻസും കൂടെ ആയിട്ട് ക്ലിയർ ചെയ്തെടുക്കാൻ സാധിച്ചതിന് ദൈവത്തോട് നന്ദി പറയുന്നല്ലേ. ആ തീർച്ച അത്ര നനഞ്ഞിവിടെ അത്ര ഇതായിട്ട് കിടന്നേ അല്ലേ. ശരി, അപ്പൊ ഇനി നല്ല ഒരു ഡാൻസും ഇതിലെ മെയിൻ ആയിട്ട് ടെൻഷനേ ഉണ്ടായിരുന്നുള്ളൂ. ടെൻഷൻ ഇല്ലായിരുന്നെങ്കിൽ ഈ ഡാൻസ് ഇതിന്റെ അരമടങ്ങ് ബെറ്റർ ആയനെ.
വെച്ച് ഞങ്ങള് പ്രാക്ടീസ് ചെയ്തിരുന്നു എടുത്തിരുന്നെങ്കിൽ ഇതിന്റെ ഒന്നും ബെറ്റർ ആയിരുന്നു.
സത്യം.
ഓക്കെ.
തീ ഇങ്ങനെ കത്തും.
ആ എന്താ? ആ അത് മൈക്കിൽ ആ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ തീ കത്ത്.
ആ, ഓപ്പൺ ചെയ്ത് തീ കത്തും അങ്ങനെ.
പ്രാക്ടീസ് ചെയ്യുന്ന വീഡിയോ എടുത്തിരുന്നെങ്കിൽ നല്ല ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി.
ബെറ്റർ ആയിരുന്നേനെ.
അത് ടെൻഷനാ മെയിനെന്ന്. ഓക്കെ, ആ സെന്റൻസ് പറയണ്ടായിരുന്നു.
പക്ഷെ ഓവറോൾ എല്ലാരും നല്ല പോലെ ചെയ്തു.
ആ ആവറേജ് നന്നായിട്ട് തന്നെ ചെയ്തു. ഓക്കെ മക്കളെ, ശരി. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് എത്താന്ന് പറഞ്ഞ് ടാറ്റ പറഞ്ഞോ.
ഉടൻ തന്നെ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ എത്തും.
നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ എത്താം. ടാറ്റാ.
ഈ സെന്റൻസിന് നിങ്ങൾ പഠിക്കും.